അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിസ്കാരത്തിലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഫർളാണ് ഇഅ്തിദാൽ. ഇഅ്തിദാൽ ഒരാൾ ഒഴിവാക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നിസ്കാരം ഒരിക്കലും ശരിയാവൂല. എന്നാൽ ഇഅ്തിദാലിൽ അവൻ ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? ചൊല്ലൽ സുന്നത്താണ്. ഏതാണ് ആ ദിക്ർ? റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർദി വമിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദ്. റബ്ബന ലക്കൽ ഹംദു മിൽ അസ്സമാവാതി വമിൽ അൽ അർദി വമിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദ്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അവിടെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നയാളാണ് എങ്കിൽ, അല്ലെങ്കിൽ പൂർണ്ണമായും തൃപ്തിയുള്ള, ഇയാൾ എത്ര വേണമെങ്കിലും അധികരിപ്പിക്കട്ടെ എന്ന പൂർണ്ണമായ തൃപ്തിയുള്ള മഅ്മൂമിങ്ങളാണ് എങ്കിൽ, അവരുടെ ഇമാമാണ് ഇയാളെങ്കിൽ, അദ്ദേഹത്തിന് അഹ്ല സനാഇ വൽ മജ്ദി അഹഖു മാ ഖാലൽ അബ്ദു വകുല്ലുനാ ലക അബ്ദു ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ് എന്ന് അധികരിപ്പിക്കൽ പ്രത്യേകം സുന്നത്താണ്. അഹ്ല സനാഇ വൽ മജ്ദി അഹഖു മാ ഖാലൽ അബ്ദു വകുല്ലുനാ ലക അബ്ദു ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്.